മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മയുടെ നേതൃത്വത്തിൽ നാളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോളേജിൽ നടക്കുന്ന പരിപാടി കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മടപ്പള്ളി ഓർമ്മ എന്ന മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ നാളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോളേജിൽ എല്ലാ കാലത്തും എല്ലാ ബാച്ചിലും പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് ഒത്തുചേരുന്നത്. കോളേജിൽ നടക്കുന്ന പരിപാടി കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും ഗായകനുമായ യേശുദാസൻ സംഗീതാഭിവാദ്യം നടത്തും. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, സംഘനൃത്തം തുടങ്ങിയ കലാപരിപാടികൾ വേദിയിലരങ്ങേറും. കൂടാതെ ഈ വർഷം പ്രശസ്തമായ രീതിയിൽ അംഗീകാരങ്ങൾ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളെ ചടങ്ങിൽ വെച്ച് ആദരിക്കും.
ഞങ്ങളൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ജനുവരി രണ്ടാം തീയതി നടത്തുവാണ്, വ്യാഴാഴ്ച. അപ്പം മറ്റ് പല ബാച്ചുകളും അവിടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ നടത്താറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ബാച്ചിലെയും എല്ലാ കാലത്തെയും പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്ന ഒരു സംഗമമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അവിടുത്തെ പ്രത്യേകം സജ്ജമാക്കിയ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ കൂടെ തന്നെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയായ പ്രശസ്ത ഗായകൻ യേശുദാസൻ സംഗീതാഭിവാദ്യം നടത്തും. പിന്നെ നൃത്തങ്ങൾ, കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഘനൃത്തം, നാടോടി നൃത്തം, മോണോ ആക്ട്, മിമിക്രി തുടങ്ങിയ ഗാനമേള തുടങ്ങിയ കലാപരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഈ വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച, മികച്ച വിജയങ്ങളൊക്കെ നേടിയ, മികച്ച രീതിയിൽ അഡ്മിഷൻ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളെ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്.
സംഗമത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സംഗമത്തിന്റെ മുദ്ര പതിച്ച കീ ചെയിൻ സമ്മാനമായി നൽകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. സംഘടനയുടെ നേതൃത്വത്തിൽ നേരത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കവിതകൾ ഉൾക്കൊള്ളുന്ന മടപ്പള്ളി കാവ്യോർമ്മ എന്ന കവിതാ സമാഹാരം പുറത്തിറക്കിയിരുന്നു. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.